വണ്ടൂരിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ഓണസമ്മാനം. മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓണക്കോടികൾ വിതരണം ചെയ്തു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ഒരു പിന്നെ ഇതാണ് പഞ്ചായത്തും സർക്കാരും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളെ ഹരിതകർമ്മസേന. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ വീടിലും നാട്ടിലും എല്ലാവരും നല്ല പിന്നെ സഹായങ്ങളും സഹകരണങ്ങളും നല്ല എവിടെ പോയാലും സഹായിച്ച് കൊണ്ടിരിക്കുന്നൊരു ഇവരാണ്. അതുകൊണ്ട് അവരെല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നമ്മളെ മുമ്പ് നിന്ന ഈ സാറ ഗോൾഡ് ഇങ്ങനൊരു ഹരിതകർമ്മസേനയെ ആദരിക്കുന്ന ഈ പരിപാടി വെച്ചത് വളരെ നല്ലൊരു അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മുഴുവൻ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും ടൗൺ ശുചീകരണ തൊഴിലാളികൾക്കുമാണ് സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഓണസമ്മാനം നൽകിയത്.
ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ സാറാ ജ്വല്ലറിയാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾക്ക് പിന്നെ ഓണക്കോടി നൽകുന്നത്, ആദരിച്ച് ഓണക്കോടി നൽകുക. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയാണ്. എല്ലാവർക്കും അതെ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഞങ്ങളെ സന്തോഷം അറിയിക്കുകയാണ്. പിന്നെയും പിന്നെയും സാറാ ഗോൾഡ് ജ്വല്ലറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓണക്കോടി നൽകിയതിൽ ഒരുപാട് സന്തോഷം.
ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച ചടങ്ങുകൾക്ക് Sara gold managing director PV. Ashiq, showroom ജീവനക്കാരെന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.